ഏതു സമയവും വലിയ ഒരു ദുരന്തം ഭയക്കുകയാണ് പയ്യന്നൂർ കണ്ടങ്കാളി റെയിൽവേ ഗേറ്റ് പരിസരത്തുള്ളവരും ഇവിടെ വാഹനം നിർത്തിയിടുന്നവരും കാൽനട യാത്രക്കാരുമെല്ലാം. തണലേകാനായി റെയിൽവേ ഗേറ്റിന് സമീപം റോഡരികിൽ നട്ടുവളർത്തിയ മരങ്ങൾ വലിയ അപകട ഭീഷണിയാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്.
പയ്യന്നൂർ കണ്ടങ്കാളിയിലെ റെയിൽവേ ഗേറ്റിനു സമീപം റോഡിനിരുവശങ്ങളിലുമായി നിൽക്കുന്ന വലിയ മരങ്ങൾ യാത്രക്കാർക്ക് പേടി സ്വപ്നമാകുന്നു. റെയിൽവേ ഗേറ്റ് അടച്ചിടുന്ന സമയങ്ങളിൽ നിരവധി വാഹനയാത്രികരാണ് ഇവിടെ ദിവസവും പല സമയങ്ങളിലും കാത്തുനിൽക്കുന്നത്. അതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും നിരവധിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഈ മരങ്ങളുടെ ഉണങ്ങിയ ശിഖരങ്ങൾ പൊട്ടിവീണ പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായിട്ട് മുറിച്ച് മാറ്റേണ്ടതാണ്. കാരണം ഇതുകൊണ്ട് പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും കഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കൊമ്പുകൾ പൊട്ടി വീണിട്ട് പല യാത്രക്കാർക്കും വാഹനങ്ങളിൽ ടൂ വീലറിൽ പോകുന്നവർക്കും മറ്റു വാഹനങ്ങളുടെ മുകളിലേക്ക് ഇതിൻ്റെ കൊമ്പ് പൊട്ടി വീണ് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഒന്നാമത് ദുർബല മരമാണ്. ഇത് ഏത് സമയത്തും പൊട്ടി വീഴാവുന്ന തരത്തിലാണ്. ഇതിപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ പടർന്ന് പിടിച്ചിരിക്കുന്നത്. ഇത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനെക്കൊണ്ട് കുറച്ച് തണൽ കിട്ടുമെന്നല്ലാതെ മറ്റ് പ്രയോജനമൊന്നുമില്ല. ഇത് ഇപ്പോൾ ഉള്ളത് നാശത്തിൻ്റെ ലെവലിലെത്തിയിരിക്കുകയാണ്. ഇത് മറ്റുള്ളവർക്ക് നാശങ്ങളുണ്ടാക്കുക, അതായത് ജനങ്ങൾക്ക് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുന്ന തരത്തിലേക്ക്, പിന്നെ ജീവഭയം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്രയും വേഗം പിന്നെ മുനിസിപ്പാലിറ്റിയോ PWDയോ ആരെങ്കിലും ഇടപെട്ടിട്ട് ഇത് വളരെ അടിയന്തരമായിട്ട് മുറിച്ച് മാറ്റേണ്ടതാണ്.
നിർത്തിയിട്ട വാഹനങ്ങൾക്കു മുകളിൽ മരക്കൊമ്പുകൾ പതിച്ച് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ ഗേറ്റിൽ കാത്തുനിൽക്കുന്നവർ ഏറെ ഭീതിയോടെയാണ് ഇവിടെ വാഹനങ്ങൾ നിർത്തിയിടുന്നത്. കാറ്റിലും മഴയിലും മരങ്ങൾ പൊട്ടിവീണുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം കേൾക്കുമ്പോൾ ഇവിടെ പതിയിരിക്കുന്ന അപകടം പ്രദേശവാസികളെ ഭീതിയിലാക്കുന്നു. വേഗത്തിൽ പൊട്ടിവീഴുന്ന തരത്തിലുള്ള പൂമരങ്ങളാണ് ഇവിടെയുള്ളത് എന്നതും യാത്രക്കാരുടെ ഭീതി വർദ്ധിപ്പിക്കുന്നു. മരത്തിന്റെ ഒരു ശിഖരം വീണാൽ തന്നെ വലിയ ദുരന്തമാകും ഉണ്ടാവുക. അത്രയും വലിയ മരങ്ങളാണ് ഇവിടെയുള്ളത്.
വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ ഈ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടി താഴെ വീഴാറുണ്ട്. നമ്മളൊക്കെ അത്ഭുതമായിട്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്. നമ്മൾ ഷോപ്പ് ഇവിടെയാണ്. വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടെ നമ്മൾ ജീവിക്കുന്ന പോലത്തെ ഒരു അനുഭവം നമുക്ക് തോന്നിയത്. കാരണം അത്രയും ഡേഞ്ചർ, വലിയ മരങ്ങളാണ് വീഴുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു വലിയ മരം വീട്ടി ഞങ്ങളെല്ലാം ഓടി രക്ഷപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഏത് സമയത്തും ഭയങ്കര പ്രോബ്ലമായിട്ടാണ് ഇത് വരുന്നത്. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇത് ചെയ്യണമെന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത്.
ഇത്രയും വലിയ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു നീക്കാനാവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്.
ഇവിടെ പിന്നെ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ എത്തുന്ന സ്ഥലമാണ്. അപ്പോൾ മഴക്കാലത്തും വേനൽക്കാലത്തും പിന്നെ ഉണങ്ങിയ മരച്ചില്ലകൾ നിരന്തരം വീണിട്ട് പലർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്, വാഹനങ്ങൾ കേട് സംഭവിച്ചിട്ടുണ്ട്, പിന്നെ കുട്ടികൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ
മരം മുറിഞ്ഞു ലൈൻ പൊട്ടിയിട്ടുണ്ട്.
ലൈൻ പൊട്ടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് മരത്തിൻ്റെ. അതുകൊണ്ട് ഇത് നേരത്തെ PWDക്ക് നമുക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് മെയിൻ ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പം നിരന്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ടൊരു പരിഹാരം കാണും എന്നാണ് നമ്മൾ നാട്ടുകാരുടെ ഒരു അഭ്യർത്ഥന.
എപ്പോൾ വേണമെങ്കിലും പൊട്ടിവീഴാവുന്ന ഈ മരങ്ങൾക്കിടയിലൂടെ വൈദ്യുതി ലൈനും കടന്നുപോകുന്നത് ഏറെ ആശങ്ക ഉളവാക്കുകയാണ്. Network news, Payyanur.